മിസ്റ്റർ ആൻഡ് മിസ് കൊല്ലം മത്സരങ്ങൾ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലം ജില്ലാ ബോഡി ബിൽഡിംഗ് ഫിറ്റ്നസ് അസോസിയേഷന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മത്സരങ്ങൾ നടത്തുന്നത്.
കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിൽ നിരീക്ഷണത്തിൽ ഇന്ത്യൻ ബോഡി ബിൽഡേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റും അർജുന അവാർഡ് ജേതാവുമായ ടി വി പോളി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് കേരളയുടെ ജനറൽ സെക്രട്ടറിയും ജി വി രാജ അവാർഡ് ജേതാവുമായ എം കെ കൃഷ്ണകുമാർ, പ്രസിഡന്റും മുൻ മിസ്റ്റർ ഇന്ത്യയുമായ ആനന്ദൻ, ട്രഷറർ എസ് സുധാകരൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എക്സ് ഏണസ്റ്റ് എന്നിവർ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും. ഡോക്ടർ കെ രാമഭദ്രൻ, അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് എസ്, ജില്ലാ സെക്രട്ടറി എ അജിത്ത്, രക്ഷാധികാരി പ്രദീപ് സുരേഷ് കുമാർ, sports council nominee R Suresh, treasurer Roy Francis, chairman Harshakumar Sasidharan, vice president Murugan Divyadevan, programme convener Seena Murugan എന്നിവർ സംസാരിക്കും. ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ senior, junior, sub junior, Miss and Mister Kollam, model physique, masters physically challenged എന്നീ കാറ്റഗറിയിലുള്ള മത്സരങ്ങളാണ് നടത്തപ്പെടുക. സീനിയർ മിസ്റ്റർ കൊല്ലത്തിന് അൻപതിനായിരം രൂപയും ജൂനിയർ മിസ്റ്റർ കൊല്ലത്തിന് മുപ്പതിനായിരം രൂപയും സബ് ജൂനിയർ മിസ്റ്റർ കൊല്ലത്തിന് ഇരുപതിനായിരം രൂപയും മോഡൽ ഫിസിക് മിസ്റ്റർ കൊല്ലത്തിന് പതിനായിരം രൂപയും ഫിസിക്കലി ചലഞ്ചിന് പതിനായിരം രൂപയും മിസ് കൊല്ലത്തിന് പതിനായിരം രൂപയും മാസ്റ്റേഴ്സ് കൊല്ലത്തിന് പതിനായിരം രൂപയുമാണ് സമ്മാനമായി നൽകുക.
നടത്തുന്ന ഒരു സംഘടന മത്സരമാണിത്. ഇതിൽ നിന്നും മത്സരിക്കുന്ന കുട്ടികളാണ് നമ്മുടെ ഫെർദർ സ്റ്റഡീസിനുള്ള അവരുടെ ഗ്രേസ് മാർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുന്നത്. അതാണ് ആ, ഇതിൻ്റെ ഒരു പ്രാധാന്യം ഈ ഒരു ആ, മത്സരത്തിൻ്റെ. ഇത് നടത്തുന്നത് നമ്മുടെ ജവഹർ ബാലഭവനിൽ വെച്ചാണ് മത്സരം നടത്തുന്നത്. ഇരുപത്തിനാലാം തീയതി പത്ത് മണിക്ക് മത്സരം ആരംഭിക്കും. ഇരുപത്തി മൂന്നാം തീയതി ഇതിന്റെ ഭാരനിർണ്ണയമാണ്. ഭാരനിർണ്ണയം ഇവരെ വെയിറ്റ് കാറ്റഗറി നോക്കുന്ന കൂടെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. കാര്യം ഇത് സ്പോർട്സ് കൗൺസിൽ റെക്കഗ്നൈസ്ഡ് ബോഡി ആയതുകൊണ്ട് അവരുടെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റൂടെ കൊണ്ടുവരണം. അപ്പോൾ അതിന് പ്രധാനമായിട്ടും നമ്മൾ ആധാർ, ചിലതിനകത്ത് ഏജും കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എസ് എസ് എൽ സിയുടെ ബുക്കോ അങ്ങനെ കൊണ്ടുവന്ന് അത് വെരിഫൈ ചെയ്തതിന് മാത്രമാണ് നമ്മൾ മത്സരം ആ, നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president Ranjith, secretary Ajith, sports council nominee R Suresh, Mister World champion Suresh Kumar, vice chairman Seena Murali എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.